നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ ഡയമണ്ട് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ റിസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ജില്ലയോടുള്ള ഇടത് സർക്കാരിൻ്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു മലപ്പുറത്ത് സീറ്റ് ബാക്കി പാലക്കാട് ബാക്കി കോഴിക്കോട് ബാക്കി കണ്ണൂർ എല്ലായിടത്തും സീറ്റ് ബാക്കിയാണ് ഈ ബാക്കിയായ സീറ്റൊക്കെ കൂടി എന്ത് ചെയ്യും മന്ത്രി സീറ്റ് ബാക്കിയാണ് ബാക്കിയായിരുന്നു ഞാനൊരു ചോദ്യം ചോദിച്ചു ഈ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിനെ ജില്ലകളിൽ സീറ്റ് ബാക്കിയാണെങ്കിൽ എന്തിനാണ് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് സർക്കാർ ഉണ്ടാക്കിയത് താൽക്കാലിക അതിന്റെ ആവശ്യമില്ലല്ലോ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പോ ഒരു വശത്ത് അത് പറയുകയും വശത്ത് താൽക്കാലികമായി മുപ്പത് ശതമാനം സീറ്റ് ഇംഗ്ലീഷ് എന്നു പറയുകയും ചെയ്തു ഈ ഗവൺമെന്റ് ആദ്യകാലത്ത് ഒരു വിദ്യാഭ്യാസ യജ്ഞം ഇതാ പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വന്നതോടുകൂടി പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ എലച്ചു കയറുകയാണ് ജില്ലയിൽ പത്താം ക്ലാസ് വിജയിച്ച ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾക്ക് നിലവിൽ തുടർ പഠനത്തിന് അവസരമില്ല മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട സ്കൂളോ കോഴ്സുകളോ തെരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല ഓരോ ക്ലാസ്സിലും എഴുപത് കുട്ടികളെ കുത്തിനിറയ്ക്കുമ്പോൾ അത് ഗുണനിലവാരത്തെ കാര്യമായി ബാധിക്കുന്നു പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് പകരം കണക്കുകൾ കൊണ്ട് കസർത്തു നടത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കുന്നത് ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും സീറ്റുകളല്ല കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു ലി മുതിർന്ന കോൺഗ്രസ് നേതാവ് സി ഹരിദാസ് ആലിപ്പറ്റ ജമീല വി എ കരീം അഡ്വക്കേറ്റ് ബീന ജോസഫ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ